കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണ്, ജോലിയോടൊപ്പം തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പി എസ് സി പഠിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും, അതിൽ അതിൽ കൂടുതലും ആൺകുട്ടികളും എന്തെങ്കിലുമൊക്കെ പാർട്ട് ടൈം എന്തെങ്കിലുമൊക്കെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കറിയാം, നേരത്തെയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എക്സാമിൻ്റെ കറക്റ്റ് ഡേറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഏകദേശം എപ്പോഴായിരിക്കുമെന്ന് അറിയില്ല, എല്ലാത്തിനും ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, കറക്റ്റ് ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു, എക്സാം ഏകദേശം ഏത് മാസം നടക്കുമെന്ന് വരെ വന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു അഞ്ചോ ആറോ മാസം നമുക്കവിടെ കറക്റ്റായിട്ട് അവർ പറയുന്നുണ്ട്. അ- അഞ്ചാം മാസം അല്ലെങ്കിൽ ആറാം മാസം കറക്റ്റായിട്ട് എക്സാം നടക്കും. അതായത് നമുക്ക് മൊത്തം പഠിക്കാൻ വേണ്ടി ഒരു ആറ് മാസമുണ്ട്. അപ്പം പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെല്ലാം കാരണം പൈസ തന്നെയാണ്. പലരും പല രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പം അപ്പം എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, നമുക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുമോ? അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ലിസ്റ്റിലൊക്കെ വന്നു. അങ്ങനെ ഒരു മൂന്നാം തവണയാണ് പുള്ളിക്ക് ജോലി കിട്ടിപ്പോയത്. അപ്പം പുള്ളിക്കാരൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പുള്ളിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലം കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മെഡിക്കൽ റെപ്പായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പം പുള്ളി നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോലി അങ്ങ് രാജിവെച്ചു. അപ്പം ആ ഉടനെ തന്നെ പരീക്ഷ ഉണ്ടല്ലോ എന്ന ചിന്താഗതിയിലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് കൊറോണയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ പുള്ളി വീണ്ടും ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് ഈ പറയുന്ന കൊറോണയ്ക്ക് ശേഷം പ്രിലിംസും മെയിൻസും ഒക്കെ വന്നു. അപ്പോൾ പ്രിലിംസിന്റെ എക്സാം അടുക്കാറായപ്പം പുള്ളി നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലി രാജിവെച്ചിട്ട് വീണ്ടും ഈ പ്രിലിംസിന് വേണ്ടി പഠിച്ചു. പ്രിലിംസ് പാസ്സായി കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത ജോലിക്ക് ജോയിൻ ചെയ്തു. പിന്നെ മെയിൻ എക്സാം ആയപ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ്, എക്സാമിന് ഒന്ന് രണ്ട് മാസം മുമ്പ് വീണ്ടും പുള്ളി റിസൈൻ ചെയ്തു, എക്സാമിന് വേണ്ടി പഠിച്ചു. പിന്നെയും പുള്ളി ജോലിക്ക് കയറി. അതായത് പുള്ളി എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന എക്സാമുകൾക്കെല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത് എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പൊക്കോണ്ട് തന്നെയാണ്. കാര്യം അത്യാവശ്യം ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ജോലി ചെയ്തേ മതിയാവും. അപ്പം അങ്ങനെ പുള്ളി ചെയ്തൊരു കാര്യം, എക്സാമിനോട് അടുക്കുമ്പോൾ ജോലി ഉപ- പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും പഠിക്കാനിരിക്കും. എന്നിട്ട് പുള്ളിക്ക് ലഭിച്ച റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തി എട്ടാം റാങ്കാണ്. സി പി ഒയിൽ ഇരുപത്തി എട്ടാം റാങ്കാണ്. പുള്ളി ഇപ്പം കയറിയിട്ട് ഇപ്പം എനിക്കൊന്ന് ഒന്നര വർഷത്തോളമായി ജോലിക്ക് കയറിയിട്ട്. അപ്പം അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ജോലിയോടൊപ്പം തന്നെയും പഠിക്കാൻ പറ്റും. പക്ഷെ കുറച്ചൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പുള്ളി ഇതിനു മുമ്പ് ഓൾറെഡി ഒരു രണ്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ റാങ്ക് കുറച്ച് പുറകിലായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഏകദേശം ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളി ടച്ച് പോകാതെ, ജോലിയോടൊപ്പം തന്നെ ടച്ച് പോകാതെ നിൽക്കുകയും എക്സാമിനോട് അടുത്തപ്പം പൂർണ്ണമായിട്ട് ലീവ് എടുത്താണ് പഠിച്ചത്. അന്നു നമുക്ക് അന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനാണ്. അതിനെ പ്രിലിംസും മെയിൻസും എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഏകദേശം ആൾക്കാർ ജോലിക്ക് കയറി തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത്ര ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ജോലിയുടെ കാര്യങ്ങൾ നോക്കണം, നമ്മുടെ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നിത്യേനയുള്ള ചെലവെങ്കിലും നമുക്ക് നോക്കേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു, കറക്റ്റ് ആറ് മാസം കഴിയുമ്പോൾ നമ്മുടെ എക്സാം നടന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം മുന്നിലുള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ആറ് മാസം ഒരു ജോലിക്കും പോകാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം നമുക്ക് എല്ലാത്തിനും ഒരു വ്യക്തതയുണ്ട്. കറക്റ്റ് ആറ് മാസത്തിനുള്ളിൽ എക്സാം, അത് കഴിഞ്ഞാൽ ഇന്ന സമയത്ത് നമുക്ക് റാങ്ക് ലിസ്റ്റ് വരുമെന്ന് ഉറപ്പുണ്ട്. ഇപ്പോൾ എല്ലാം ഫാസ്റ്റാണ്. അതല്ല നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, എനിക്കൊരു ജോലി അത്യാവശ്യമാണ്, എൻ്റെ ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിൽ നിന്നാണ് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ജോലി മസ്റ്റായിട്ടും വേണമെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൂന്ന് മാസത്തോളം നിങ്ങൾ ജോലിക്ക് പോവുക. എക്സാമിനോട് അടുക്കുന്ന ഒരു മൂന്ന് മാസം ആകുമ്പോൾ പൂർണ്ണമായിട്ടും ഇതിനുവേണ്ടി തന്നെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് പഠിച്ചാലും നമുക്ക് കിട്ടും. പക്ഷേ ഈ ഒരു മേഖലയിലോട്ട് ആദ്യമായിട്ട് വരുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. കാര്യം കുറച്ച് നാളായിട്ട് പി എസ് സി പഠിക്കുന്നു, എന്താ കുറച്ച് രീതികളും കാര്യങ്ങളും അല്ലെങ്കിൽ ചോദ്യ രീതികളും ചോദ്യ പാറ്റേണും എന്തൊക്കെ പഠിക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ ഇങ്ങനെ പോയാലും കുഴപ്പമില്ല. അതല്ല പുതിയതായിട്ട് വരുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു ആറ് മാസം മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എന്നോടൊരു വ്യക്തി ചോദിച്ചായിരുന്നു, നമുക്ക് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റും. ഞങ്ങളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഞങ്ങളും പല പല ജോലികളാണ്. പക്ഷേ ഞങ്ങൾ എക്സാമിനോട് അടുക്കുമ്പോഴേക്കും ഇതെല്ലാം പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആറ് മാസം, ഈ ഒരു ആറ് മാസം നിങ്ങൾക്ക് ജോലിക്ക് പോകാതെ പൂർണ്ണമായിട്ടും പഠിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതല്ല ഒട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ജോലിയുടെ ഒപ്പം തന്നെ പഠിക്കുക. എക്സാമിനോട് അടുക്കുമ്പോൾ അത് ഉപേക്ഷി അത് പൂർണ്ണമായിട്ട് മാറ്റി വെച്ചിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.